മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട 4 പുസ്തകങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. യുദ്ധഭൂമിയിലെ സ്ത്രീ പോരാളികൾ. സ്വെറ്റ്ലാന അലക്സീവിച്ച് എഴുതിയ ഈ റഷ്യൻ നോവൽ വിവർത്തനം ചെയ്തിരിക്കുന്നത് രമാ മേനോനാണ്. രണ്ടാമത്തേത് ഫറാ ബക്കർ, മറ്റൊരു യുദ്ധത്തിന് സാക്ഷിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിവർത്തനം ചെയ്തിരിക്കുന്നത് ബിജീഷ് ബാലകൃഷ്ണൻ. മൂന്നാമത്തേത് ഒരു നോവലാണ്, ആത്മശൈലം. ഗാവോ സിംഗ് ജിയാൻ എഴുതിയ ഈ നോവൽ വിവർത്തനം ചെയ്തിരിക്കുന്നത് KB Prasannakumar ആണ്. നാലാമത്തെ പുസ്തകം മിർദാദിന്റെ പുസ്തകം. മിഖായേൽ നയീമി എഴുതിയ ഈ നോവൽ വിവർത്തനം ചെയ്തിരിക്കുന്നത് അഹമ്മദ് മൂന്നാം കൈ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത 200-ൽ പരം റഷ്യൻ വനിതകളുമായി നടത്തിയ സംഭാഷണങ്ങളാണ് യുദ്ധഭൂമിയിലെ സ്ത്രീ പോരാളികൾ എന്ന പുസ്തകത്തിനാധാരം. എല്ലാ യുദ്ധങ്ങൾക്കും മേലെയാണ് മനുഷ്യനെന്ന് അമ്മമാരുടെ നെഞ്ചിലൂറിയ തീവ്രാനുഭവങ്ങളുടെ ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തും. ഗസയിലെ അൽഷിഫ ആശുപത്രിക്ക് എതിർവശത്തെ വീട്ടിലിരുന്നു കൊണ്ട് ഗസയുടെ ആൻ ഫ്രാങ്ക് എന്ന് ലോകം വിശേഷിപ്പിച്ച പെൺകുട്ടി അയച്ച ട്വീറ്റുകളും അവളുടെ ജീവിതവുമാണ് മറ്റൊരു യുദ്ധത്തിന് സാക്ഷിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന പുസ്തകത്തിലുള്ളത്. ആത്മാന്വേഷണവും ആത്മീയ സഞ്ചാരവും താൽപ്പര്യമുള്ളവർക്ക് വായിക്കാവുന്ന 2 പുസ്തകങ്ങളാണ് ആത്മശൈലവും മിർദാദിന്റെ പുസ്തകവും.